രാഹുൽ, ഇത് മലയാള സിനിമയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, ഈ സിനിമാ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ സിനിമാ നടന്മാരുടെയും അതുപോലെ സംവിധായകരുടെയുമൊക്കെ ലഹരി ഇടപാട് എന്നത് വളരെ ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. നോക്കൂ, ശ്രീനാഥ് ഭാസിയുടെയും ഷൈൻ ടോം ചാക്കോയുടെയും കാര്യം പുറത്തു പറഞ്ഞത് ആരാണ്? തസ്ലിമ സുൽത്താന. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ വലിയൊരു ക്രിമിനൽ തസ്ലിമ സുൽത്താന, ആലപ്പുഴ കേസ്. ആ കേസിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയുമായി നിരന്തരം ബന്ധമുണ്ട് എന്ന് തസ്ലിമ സുൽത്താന പറയുകയാണ്. അപ്പോൾ ഇവരുടെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് സിനിമയ്ക്ക് അപ്പുറത്തേക്ക് ഈ ലഹരി ഇടപാടിലെ വൻ കണ്ണികളുമായി കൈകോർക്കുകയാണ് ഈ സിനിമാ മേഖലയിലെ പ്രശസ്തർ എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റുണ്ടോ?
അല്ല, അവിടെയാണ് ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും റാക്കറ്റ് സ്വഭാവം കാണുമല്ലോ. അതായത് ഇതാരെങ്കിലും മേടിക്കണം, ഇതാരെങ്കിലും വിപണനം ചെയ്യണം, ആരെങ്കിലും അതിന് കാശ് മേടിക്കണം, ഡ്രഗ് പെഡ്ലേഴ്സ് ഉണ്ട്, ഡ്രഗ് കാരിയേഴ്സ് ഉണ്ട്, ഇത് രഹസ്യാത്മകമായി കൊണ്ടുപോകണം, ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുള്ള കാര്യം വ്യക്തമല്ലേ? നേരത്തെ ഒരു കാര്യം കൂടെ സൂക്ഷിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വിനു കിരിയത്ത് സാർ പറഞ്ഞ ഒരു കാര്യം പ്രധാനമാണ്. സിനിമാ മേഖലയിൽ എനിക്കും തന്നെ അറിയാവുന്ന പല ആൾക്കാരും ഉണ്ട്, പ്രതികരിക്കണോ പ്രതികരിക്കണ്ടേ എന്ന് അവർക്കൊരു ഡൗട്ടുണ്ട്. പ്രതികരിച്ചാൽ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? ആരെയും വേദനിപ്പിക്കണ്ട, പക്ഷേ എല്ലാരെയും നന്നാക്കുന്ന രീതിയിലൊരു നിലപാടെടുക്കാമല്ലോ. ഇതിന്റെ പ്രശ്നം മുഖ്യധാരയിൽ നിൽക്കുന്ന ആൾക്കാർ അതിലേക്ക് പെട്ടുപോകുമ്പോൾ, ഷൈൻ ടോം ചാക്കോ ആകട്ടെ, ശ്രീനാഥ് ഭാസി ഒരു ഗംഭീര അഭിനേതാവാണ്, ആർക്കും ഇതിനോട് എതിർപ്പില്ല. ശ്രീനാഥ് ഭാസി ഇതേപോലെ ഒരു പക്ഷേ സബ്സ്റ്റൻസിന്റെ ഇൻഫ്ലുവൻസിലായിരിക്കാം ഒരു ആങ്കറിനോട് മോശമായി പ്രതികരിക്കുകയുണ്ടായി. എന്റെ വൈഫ് ദീപ അടക്കം അവർ അവതാർ ആങ്കേഴ്സിന്റെ ഒക്കെ ഭാഗമാണ്, ശക്തമായിട്ട് അതിനെതിരെ പ്രതികരിക്കുകയുണ്ടായി. ഇത് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലേ? സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലേ? ഈ സിനിമയെ തന്നെ, ഈ മറ്റേ ഷൈൻ ടോം ചാക്കോന്റെ അവസാന സിനിമ വിൻസിയുടെ സിനിമയെ തന്നെ മറ്റൊരു പെൺകുട്ടിയും കൂടി വന്ന് ഷൈൻ ടോം ചാക്കോ എന്തോ വെളുത്ത പൊടിയോ സബ്സ്റ്റൻസോ യൂസ് ചെയ്യുന്നതിന്റെ കാര്യം പറഞ്ഞില്ലേ? ഇതൊന്നും സത്യമല്ലെന്ന് ആർക്കും അഭിപ്രായമില്ലല്ലോ. 12 ദിവസം ഇദ്ദേഹം ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നില്ലേ? അപ്പൊ ഇതെല്ലാം ഒരു സത്യമാണെന്ന് കണ്ടുകൊണ്ട് ഇതിന്റെ പിന്നിൽ ബാക്കിയുള്ള കോൺസ്പിറസി തിയറി കൊണ്ടുവരാതെ ശക്തമായ നടപടിയെടുക്കാൻ നമ്മുടെ ആൾക്കാർക്ക് കഴിയണം. നമ്മുടെ നാട്ടിലെ വലിയൊരു പ്രശ്നമാണ്, എന്തിന്റെയും പുറകിൽ കോൺസ്പിറസി തിയറി കണ്ടെത്തും. ചിലതിന്റെ പിന്നിലൊക്കെ കാണാം, ഇല്ലെന്നല്ല, പക്ഷേ 99% നമുക്ക് നേരിട്ട് കണ്ണുകൊണ്ട് കാണാവുന്ന കാര്യങ്ങളല്ലേ ഡ്രഗ് മാഫിയ അടക്കമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഡ്രഗ്സിന്റെ വ്യാപനം അടക്കമുള്ള കാര്യങ്ങൾ. അപ്പൊ അതിനെതിരെ ഒരു നടപടി വേണം. അതിനെതിരെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ കുറെ കൂടെ ശക്തമാകണം. സിനിമാ മേഖലയിൽ, സ്കൂളിൽ, കോളേജിൽ അടക്കം പോലീസ് ഇൻഫോർമൽ ആയിട്ടുള്ള ഇന്റലിജൻസ് ഗാദറിംഗ് സംവിധാനങ്ങൾ ഉണ്ടാക്കണം. ഇത്തരം കാര്യങ്ങൾ വേണം. ശ്രീ അമിത്ഷാജി ആകട്ടെ, നമ്മുടെ ആഭ്യന്തരമന്ത്രി ആകട്ടെ, ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയം ഇല്ലല്ലോ. ഈ ഡ്രഗ്സ് ഉപയോഗിച്ചാൽ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും BJP-കാരനാണെങ്കിലും നശിക്കും, ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും നശിക്കും, വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും നശിക്കും. യഥാർത്ഥത്തിൽ ഡ്രഗ്സിന് ജാതിയും മതവും രാഷ്ട്രീയവും ഇല്ല, നമുക്ക് പലപ്പോഴും ഉണ്ടാവും. അപ്പൊ ഈ ഡ്രഗ്സ് എല്ലാരെയും നശിപ്പിക്കുന്ന വിഷമാണ്, ഡ്രഗ്സ് എല്ലാരെയും നശിപ്പിക്കുന്ന സാത്താനാണ് എന്ന തിരിച്ചറിവോടുകൂടി നമുക്ക് പെരുമാറാൻ കഴിയണം. അതിൽ നിന്ന് നമ്മുടെ കുട്ടികളെ മുക്തരാക്കണം. ഇവർ പ്രത്യേകിച്ച് ഇംപ്രഷനബിൾ ഏജൻസ് എന്നാണ് ഏജ് എന്നാണ് സൈക്കോളജി പറയുന്നത്. ഒരു 16 മുതൽ 20-24 വയസ്സ് വരെ നമ്മുടെ ഈ ഇംപ്രഷനബിൾ ഏജിൽ കുട്ടികൾ പലപ്പോഴും ഇത് എന്തോ യൂസ് ചെയ്യുമ്പോൾ എന്തോ വലിയ രീതിയിൽ തങ്ങൾ എത്തി വലുതായി എന്നൊരു തോന്നലുണ്ടാവും. ഞാൻ യുവജന കമ്മീഷന്റെ ഭാഗമായിട്ടിരുന്നപ്പോൾ ഞങ്ങൾ ഒരു വരിയും കൂടെ എടുത്ത് തീർക്കാം.
ഒരു ക്യാമ്പയിൻ നടത്തുകയുണ്ടായി. ആ ക്യാമ്പയിന്റെ പേര് IA drugs എന്നാണ്. അയ്യോ ഡ്രഗ്സ് എന്നാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്. പകരം നമ്മളത് മാറ്റി IA drugs. IA drugs എന്ന് പറഞ്ഞാൽ നീ മണ്ടനാണ് ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്, ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിന് നിനക്ക് തലച്ചോറും മൂളയും ഇല്ല, ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിനെ ഇകഴ്ത്തി കാണിക്കുന്ന, ഡ്രഗ്സ് അയ്യോ അല്ല, അതൊരു അഡ്വഞ്ചർ അല്ല, അതൊരു ഡേഞ്ചർ അല്ല. ഈ ഡേഞ്ചർ എന്നൊക്കെ പറഞ്ഞാൽ പിള്ളേർക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാകും. IA drugs എന്ന് പറയുന്ന രീതിയിൽ ഡ്രഗ്സിനെ ഒരു കോഗ്നിറ്റീവ് റീഫ്രെയിമിംഗ് അല്ലെങ്കിൽ പരിപ്രേക്ഷ്യപരമായ ഒരു മാറ്റം കൊണ്ടുവരികയും ഇതിനെ നമ്മൾ മാറ്റണം. നമ്മളൊരു ഒന്നോ രണ്ടോ വർഷം കർമ്മ പദ്ധതി വേണം. അതിന് kerala ത്തിന്റെയും കേന്ദ്രത്തിന്റെയും സഹകരണം വേണം. നമ്മുടെ ഏജൻസികൾ ഒരുമിക്കണം. ലഹരിയാണ് ജീവിതം എന്ന തിരിച്ചറിവിലേക്ക് ഇവരെ കൊണ്ടുവരണം. അങ്ങനെ ഒരു ക്യാമ്പയിൻ തന്നെ നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയിരുന്നു. ജീവിതമാണ് ലഹരി, ലഹരി ജീവിതമാണെന്നൊക്കെ പറഞ്ഞു. ആ രീതിയിൽ സിനിമാ മേഖലയെ കൂടെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തുകയും സഞ്ജയ് ദത്തിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു, രൺബീർ കപൂറിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു, ഫർദീൻ ഖാനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇന്ന് സഞ്ജയ് ദത്ത് ഡ്രഗ്സിനെതിരെയുള്ള ഏറ്റവും നല്ല അംബാസിഡറാണ്. നല്ല വീട്ടിൽ പറന്ന സുനിൽ ദത്തിന്റെ
പക്ഷേ രാഹുൽ, മലയാള സിനിമയിൽ അത് എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നതാണ് ചോദ്യം. അവിടെയാണ് അതിശക്തമായ ഒരു മാഫിയ ഇവിടെ നിലനിൽക്കുന്നു എന്നത് പല ഘട്ടത്തിൽ പല സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. ആ മാഫിയയ്ക്ക് പല ഘടകങ്ങളുടെ പേരിലും സംസ്ഥാന സർക്കാർ അടക്കം വലിയ പിന്തുണ നൽകുന്നൊരു സാഹചര്യമുണ്ട്.
അവിടെയാണ്
അതല്ലേ യഥാർത്ഥത്തിൽ ഈ ഘട്ടത്തിലൊക്കെ അനാവൃതമാക്കപ്പെടേണ്ടത്?
അങ്ങനെ ഏതെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സപ്പോർട്ടോ അങ്ങനെ ഒരു ആരോപണം ഞാൻ കേട്ടിട്ടുണ്ട്. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്യുന്നവർ പുനർചിന്തിക്കേണ്ട കാര്യത്തിൽ സംശയമില്ല. ഒരു വരി കൂടെ ശ്രദ്ധിക്കണം. നമ്മുടെ സുരേഷ് ജി ഒക്കെ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ വിനു കിരീട് സാർ ഉള്ളതുകൊണ്ടാണ്, സിനിമയിലെ മുതിർന്നവരാണിവർ. ഇവർക്ക് സിനിമയുടെ ഉള്ളിൽ തന്നെ ഒരു ചേഞ്ച് വരുത്താൻ പറ്റും. നീലിമ മാഡത്തിനോ എനിക്കോ അല്ലെങ്കിൽ സാറിനോ അല്ലെങ്കിൽ അവിടെ പോലീസ് ഉദ്യോഗസ്ഥൻ സാറിനോ അടക്കമുള്ളവർക്ക് വേണ്ട രീതിയിൽ ആന്റണി സാറിനോ ഇടപെടാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷെ സിനിമാ മേഖലയിൽ നിൽക്കുന്നവർക്ക് തങ്ങളുടെ യങ്സ്റ്റേഴ്സിനെ പറഞ്ഞു തിരുത്താനും അവരെ ഈ ഡ്രഗ്സിനെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായി കൊണ്ടുവരാൻ കഴിയും. ഈ ഡ്രഗ്സ് ഉപയോഗിച്ച് അവരുടെ കരിയർ നശിക്കും. ഇപ്പൊ Shine Tom ചാക്കോയ്ക്ക് സംഭവിക്കാൻ പോണ എന്താണ്?
Okay
അമ്മയെ സ്കൂളിൽ പോകുമ്പോൾ കൊച്ചുകുട്ടികൾ അമ്മയെ വിളിച്ചുകൊണ്ട് പോകുന്നത് പോലെ ബി ഉണ്ണികൃഷ്ണനെ കാണാൻ അമ്മയെ വിളിച്ചുകൊണ്ട് പോവുകയുണ്ടായി. നന്നായി അമ്മയെ വിളിച്ചുകൊണ്ട് പോയെന്നാണ് എന്റെ അഭിപ്രായം. എന്നിരുന്നാലും വിളിച്ചുകൊണ്ട് പോകുന്നത് ഈ തെറ്റുള്ളതുകൊണ്ടാണ്. ഒരു നാലോ അഞ്ചോ പ്രാവശ്യം യൂസ് ചെയ്താൽ അഡിക്ഷന്റെ ലെവലിലേക്ക് പോകും. അപ്പൊ ഇത് സീരിയസ് ആയ ഒരു വിഷയമായി കണ്ട് ഇതിനെതിരെ ഒരു ബോധവൽക്കരണം സിനിമാ മേഖലയിലെ മുതിർന്ന സംഘടനകൾ തന്നെ ഏറ്റെടുക്കണം. ഞാൻ ഈ പറയുന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കരുത്.
okay okay okay
ഒരു കാര്യം കൂടെ, മദ്യം വിഷമാണ് ഇല്ലെന്നല്ല, പക്ഷെ മദ്യത്തെക്കാൾ എത്രയോ വലിയ ഇരട്ടി വിഷമാണ് ഈ ഡ്രഗ്സ്. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു പുനർചിന്തനം വേണം.
ഓക്കെ.